ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്നിൽ തവണ കൂടുതൽ കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോന്റെ പ്രത്യേകത മനസ്സിലായോ? ആ ഒരു മക്കളുടെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ആ ഒരു മക്കളുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷത്തിന് അതിരില്ല എന്നുള്ളതാണ്. ഏതൊരു പ്രവാസിയുടെയും ഭാഗ്യമാണ്, സമ്പാദ്യമാണ് ഇതേപോലെ സ്നേഹനിധിയായ മക്കളും ഭാര്യയും മാതാപിതാക്കളൊക്കെ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവരെ ഉപ്പാനെ അങ്ങനെ വെയിറ്റ് ചെയ്യണം, കട്ട വെയിറ്റിങ്ങിലാണ് എയർപോർട്ടിൽ. കണ്ടോ, പെട്ടെന്ന് ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു മക്കളുടെ സന്തോഷം കണ്ടോ. ആ മകൾ അവിടുന്ന് പറയുന്നുണ്ട് ഉപ്പ അതാ വരുന്നു എന്നുള്ളത്. കാരണം ആ ഉപ്പാനെ കണ്ടപ്പോഴുള്ള ആ ഒരു മക്കളുടെ സന്തോഷം, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. പിന്നെ അവർ തമ്മിൽ കാണുന്നു, ആ ഒരു സ്നേഹപ്രകടനമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഏതൊരു പ്രവാസിയുടെയും ഭാഗ്യമാണ്, അല്ലെങ്കിൽ അവന്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഇതേപോലെ സ്നേഹനിധിയായ മക്കളുണ്ടാവുക, ഭാര്യ ഉണ്ടാവുക, മാതാപിതാക്കൾ ഉണ്ടാവുക എന്നുള്ളത്. നമ്മളൊക്കെ ഉമ്മാനെ കുറിച്ച് ഒരുപാട് കഥകൾ പറയാറുണ്ട്, 10 മാസം നൊന്ത് പ്രസവിച്ച. പക്ഷെ നമ്മൾ ഉപ്പാനെ കുറിച്ച് അങ്ങനെ പറയാറില്ല എന്നുള്ളതാണ്. ഞാനടക്കമുള്ള എല്ലാ മക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉപ്പ ഇന്നലെ കൊണ്ട വെയിലിന്റെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ ഒരു തണലും സൗഭാഗ്യങ്ങളും എന്നുള്ളത്. എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് തമ്പുരാൻ ദീർഘായുസും ആരോഗ്യം കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.